Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് സത്യഭാമയുടെ വീടാണ്. ഈ വിവാഹം എന്താണെങ്കിലും നടക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് രാഘവൻ നായർ അകത്തേക്ക് പോകുമ്പോൾ അതിനെക്കുറിച്ച് ആലോചിക്കുകയാണ് സത്യഭാമ. നേരം രാത്രിയാകുന്നു. പിന്നീട് കാണിക്കുന്നത് മധുശ്രീ പറഞ്ഞ കാര്യങ്ങളോർത്ത് ടെൻഷനോടെ നിൽക്കുന്ന വിഷ്ണുവിനെയാണ്. അതേസമയം വിഷ്ണു ആഹാരം കഴിച്ചിട്ടില്ലെന്ന് പറഞ്ഞ് ശ്യാമ രാഘവൻ നായരുടെ അടുത്തേക്ക് വരുന്നു. അച്ഛാ, നാളത്തെ നിശ്ചയം നടക്കില്ലെന്ന് അച്ഛൻ അറിയാമെങ്കിൽ അത് വിഷ്ണുവേട്ടനോട് ചെന്ന് പറഞ്ഞാൽ പോരേന്ന് ശ്യാമ ചോദിക്കുമ്പോൾ അത് എനിക്കും ഉറപ്പില്ലാത്ത കാര്യമാണെന്ന് രാഘവൻ നായർ പറയുന്നു. എന്താ ശ്യാമേ, നാളത്തെ നിശ്ചയം മുടക്കാനും മാത്രം നിനക്കെന്തെങ്കിലും കാര്യങ്ങൾ അറിയാമോ എന്ന് രാഘവൻ നായർ ചോദിക്കുമ്പോൾ ഇല്ലെന്ന് ശ്യാമ പറയുന്നു. തുടർന്ന് ശ്യാമ മനസ്സിൽ പറയുകയാണ്, ഇപ്പൊ ഞാൻ സത്യങ്ങളെല്ലാം പറഞ്ഞാൽ സത്യമ്മയോട് ഇതെല്ലാം മറച്ചു വെച്ചെന്നുള്ള പഴി ഞാൻ കേൾക്കേണ്ടി വരും. അവസാനം എന്നെ തന്നെ ഈ വീട്ടിൽ നിന്നും ഇറക്കി വിടുകയും ചെയ്യും. ശ്യാമ ഓരോന്ന് ആലോചിക്കുന്നത് കാണുമ്പോൾ രാഘവൻ നായർ പറയുകയാണ്, ശ്യാമേ നല്ലതേ നടക്കൂ, നീ ഒരു കാര്യം ചെയ്, പോയി കിടന്നുറങ്ങാൻ നോക്ക്. തുടർന്ന് രാഘവൻ നായർ വിഷ്ണുവിന്റെ അടുത്തേക്ക് പോകുമ്പോൾ വിഷ്ണു രാഘവൻ നായരോട് ദേഷ്യപ്പെടുകയാണ്. അച്ഛനല്ലേ പറഞ്ഞത് ശാലിനി എവിടെയുണ്ടെങ്കിലും കൊണ്ടുവരുമെന്ന്, എന്നിട്ടിപ്പോ എന്തായി, എല്ലാവരും എന്നെ കൈയൊഴിഞ്ഞ അവസ്ഥയല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തന്റെ വിഷമങ്ങൾ വിഷ്ണു പറയുമ്പോൾ രാഘവൻ നായർ വിഷ്ണുവിനെ സമാധാനപ്പെടുത്തിയതിന് ശേഷം മുറിയിലേക്ക് പോകുന്നു. നേരം പുലർച്ചെയാകുന്നു. പിന്നീട് കാണിക്കുന്നത് വിവാഹ നിശ്ചയത്തിന്റെ ഒരുക്കങ്ങളെല്ലാം നടക്കുന്ന സത്യഭാമയുടെ വീടാണ്. അവിടെ വന്നിരിക്കുന്ന അതിഥികളെല്ലാം ശ്യാമയും ശാലിനിയും ഓരോന്ന് പറയുമ്പോൾ പൊന്നി അവർക്കെല്ലാം കണക്കിന് കൊടുക്കുകയാണ്. തുടർന്ന് ശ്യാമ പൊന്നിയെ മാറ്റി നിർത്തി പറയുകയാണ്, എന്റെ ചേച്ചി പറയുന്നവർ പറഞ്ഞോട്ടെ, എല്ലാവരുടെയും വായടപ്പിക്കാൻ നമ്മളെ കൊണ്ടാകില്ലല്ലോ. എങ്ങനെയെങ്കിലും ഈ കല്യാണ നിശ്ചയം ഒന്ന് മുടങ്ങിയാൽ മതിയായിരുന്നു. ആ പരിഷ്കാരുടെ നിൽപ്പും നടപ്പുമൊക്കെ കാണുമ്പോൾ എനിക്ക് തന്നെ ദേഷ്യം വരുന്നുണ്ടെന്ന് പൊന്നി പറയുമ്പോൾ ശ്യാമ പറയുകയാണ്, ഈ വിവാഹ നിശ്ചയം മുടങ്ങിയിരിക്കും. എങ്ങനെ മുടങ്ങുമെന്നാണെന്ന് പൊന്നി ചോദിക്കുമ്പോൾ കുഞ്ഞേച്ചി വന്ന് നിശ്ചയം മുടക്കുമെന്ന് ഞാൻ പൊന്നിയോട് എങ്ങനെ പറയുമെന്ന് ശ്യാമ മനസ്സിൽ പറയുന്നു. എങ്ങനെ മുടങ്ങും മോളെ എന്ന് പൊന്നി ചോദിക്കുമ്പോൾ ഇവിടുത്തെ ലക്ഷണങ്ങളെല്ലാം കണ്ടിട്ട് എനിക്ക് അങ്ങനെയാ തോന്നുന്നതെന്ന് ശ്യാമ പറയുന്നു. പിന്നീട് കാണിക്കുന്നത് രോഹിത്തും പിള്ളയും കൂടി വിവാഹ നിശ്ചയം നിർത്തിവെക്കണമെന്ന് സത്യഭാമയോട് പറയാനായി ചെല്ലുന്നതാണ്. എന്നാൽ മധുശ്രീയും വീട്ടുകാരും ഇപ്പോൾ വരുമെന്നും മുന്നിൽ നിന്ന് തന്നെ അവരെ സ്വീകരിക്കണമെന്നും പറഞ്ഞ് രോഹിത്തിനെയും പിള്ളയെയും അകത്തേക്ക് കയറ്റിവിടുകയാണ് സത്യഭാമ. തുടർന്ന് രോഹിത് അകത്തേക്ക് കയറുമ്പോൾ ശ്യാമ പറയുകയാണ്, എല്ലാ കുറ്റങ്ങളും ആ പാവത്തിന്റെ തലയിൽ കെട്ടിവെച്ചല്ലേ, നിങ്ങൾക്ക് തന്നെ അങ്ങ് പോയി പറഞ്ഞാൽ പോരായിരുന്നോ? അതിനെന്താ ഞാൻ പറയുമെന്ന് രോഹിത് പറയുമ്പോൾ ശ്യാമ മനസ്സിൽ പറയുകയാണ്, ഇപ്പോഴേ രോഹിത് എന്തെങ്കിലുമൊക്കെ പറയുകയാണെങ്കിൽ കുഞ്ഞേച്ചിയുടെ റൂട്ടങ്ങ് ക്ലിയർ ആയേനെ. അതേസമയം അവർ തമ്മിൽ സംസാരിക്കുന്നത് കണ്ടുകൊണ്ട് സത്യഭാമ അകത്തേക്ക് വരുന്നു. എന്താടാ കുറെ നേരമായല്ലോ രണ്ടും കൂടി തുടങ്ങിയിട്ട്? അത് പിന്നെ സത്യമേ, ഇഷ്ടമില്ലാത്തവരെ തമ്മിൽ വിവാഹം കഴിപ്പിച്ചാൽ ആ ദാമ്പത്യ ബന്ധം അധിക നാള് മുന്നോട്ട് പോകില്ല. ഇത് കേൾക്കുന്ന ഭാമ ചോദിക്കുകയാണ്, എന്നിട്ട് നീ ഇവളെ കെട്ടിയപ്പോ നിങ്ങൾ തമ്മിൽ ഇഷ്ടത്തിലൊന്നുമല്ലായിരുന്നല്ലോ, എന്നിട്ടും നിങ്ങളുടെ ദാമ്പത്യ ബന്ധം ഇപ്പോൾ നല്ല രീതിയിൽ തന്നെയല്ലേ മുന്നോട്ട് പോകുന്നത്?
അപ്പോഴേ വിഷ്ണുവിന്റെയും മധുശ്രീയുടെയും കാര്യത്തിലും ഒരു കുഴപ്പവും ഉണ്ടാകില്ല. അങ്ങനെ കുറച്ച് സമയങ്ങൾ കഴിയുമ്പോൾ മധുശ്രീയും വീട്ടുകാരും സത്യഭാമയുടെ വീട്ടിൽ എത്തിയിരിക്കുകയാണ്. മധുശ്രീയും വീട്ടുകാരെയും വളരെ സന്തോഷത്തോടെ തന്നെ ഭാമ സ്വീകരിക്കുന്നു. മിടുക്കി കുട്ടിയായല്ലോ, നല്ല സുന്ദരിയായിട്ടുണ്ടെന്ന് മധുശ്രീയെ നോക്കി ഭാമ പറയുമ്പോൾ ഇതെല്ലാം കേട്ട് ദേഷ്യത്തോടെ നിൽക്കുകയാണ് ശ്യാമയും രോഹിത്തും പപ്പിയും. തുടർന്ന് സത്യഭാമ മധുശ്രീയെ ചേർത്ത് പിടിച്ച് ഉമ്മ കൊടുക്കുമ്പോൾ രോഹിത് പറയുകയാണ്, എന്നെക്കൊണ്ട് ഈ വിവാഹം മുടക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത് കേൾക്കുന്ന ശ്യാമ പറയുകയാണ്, രോഹിത്തേട്ടൻ വിഷമിക്കാതെ, എന്താണെങ്കിലും ഈ നിശ്ചയം മുടങ്ങിയിരിക്കും. തുടർന്ന് ചിരിച്ചുകൊണ്ടിരിക്കുന്ന മധുശ്രീയെ നോക്കിക്കൊണ്ട് ശ്യാമ പറയുകയാണ്, എന്റെ കുഞ്ഞിച്ചി ഒന്ന് വന്നോട്ടെടി, അതോടെ നിന്റെ അഹങ്കാരമെല്ലാം തീർന്നോളും. അതേസമയം അനുവിന്റെ കൂടെ സത്യഭാമയുടെ വീട്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ് ശാലിനി. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.